നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് എന്താണ് വിനായക ചതുർത്ഥി? എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ? സാക്ഷാൽ വിഘ്നേശ്വരന്റെ, ഗണപതി ഭഗവാന്റെ പിറന്നാളായിട്ടാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. എന്നാൽ ഇതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളും ഉണ്ട്, ഐതിഹ്യങ്ങളുമുണ്ട്. എന്നിരുന്നാലും ഏത് ഐതിഹ്യവും ഒരു കാര്യത്തിൽ തന്നെയാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ വിനായക ചതുർത്ഥിക്ക് നമ്മൾ ചന്ദ്രനെ കണ്ടാൽ അപവാദം കേൾക്കുമോ, മാനഹാനി സംഭവിക്കുമോ എന്നൊക്കെയുള്ള ഒട്ടേറെ ചോദ്യങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇത് കണ്ടവർക്കെല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള കഥകൾ പറയാനും ഉണ്ടാകും. അതായത് സത്യമായിട്ടുള്ള ഒരു കാര്യം ഈ ഐതിഹ്യത്തിലെ കഥ സത്യം എന്നാണ്. കാരണം നമ്മൾ ഈ വിനായക ചതുർത്ഥിക്ക് ചന്ദ്രനെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അപമാനവും മാനഹാനിയും ഒക്കെ സംഭവിക്കും എന്നുള്ളതാണ്. അതായത് അത്ത ചതുർത്ഥിക്കാണ് വിനായക ഭഗ അതായത് വിഘ്നേശ്വരന്റെ, നമ്മളെ ഗണപതി ഭഗവാന്റെ പിറന്നാൾ എന്ന് പറയുന്നത്. അത്ത ചതുർത്ഥി ഈ മാസം ഈ അത്തത്തിന് ആറാം തീയതി മൂന്ന് മണിക്കാണ് തിഥി തുടങ്ങുന്നത്. പിറ്റേ ദിവസം ഏഴാം തീയതിയാണ് ചതുർത്ഥി അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചതുർത്ഥിക്കുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ദിവസം നമ്മൾ ചന്ദ്രനെ നോക്കാതിരിക്കുക തന്നെയാണ് ഉത്തമം. വൈകുന്നേരം ആകുമ്പോഴേക്കും ജനകൾ ജനലുകളും വാതിലുകളും എല്ലാം കൊട്ടിയടച്ച് വീടിനകത്ത് ഇരിക്കുക തന്നെയാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം നമ്മൾ ഇത് പരീക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ ചന്ദ്രനെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വർഷം, അതായത് ഈ അത്തചതുർത്ഥി മുതൽ അടുത്ത വർഷം അത്തചതുർത്ഥി, ചിങ്ങമാസത്തിലെ അത്തചതുർത്ഥി വരെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള പേരുദോഷം കേൾക്കും. ഈ പേരുദോഷം നമുക്ക് അത് നിലനിൽക്കുകയും അത് വല്ലാതെ നമ്മളെ അപമാനത്തിൽ താഴ്ത്തുകയും ചെയ്യും. അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഈ അത്തചതുർത്ഥിക്ക് ചന്ദ്രനെ നോക്കാതിരിക്കുക തന്നെയാണ് വേണ്ടത്. ഇനി അത്തചതുർത്ഥിക്ക് നമുക്ക് എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാൽ അനുഗ്രഹങ്ങൾ ഉണ്ടാകും? വിഘ്നേശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വിഘ്നങ്ങളും അകലും എന്നുള്ളതാണ്. ദേവാദിദേവകളെ വിളിക്കുന്നതിന് മുൻപ് തന്നെ വിഘ്നേശ്വരനെ വിളിച്ചാൽ എല്ലാ ഭഗവാന്മാരും പ്രീതിപ്പെടും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വിനായക ചതുർത്ഥിയിൽ ഇങ്ങനെ ഒരു കാര്യം നിൽക്കുന്നത്, എന്ത് ഐതിഹ്യമാണ് അതിന് ഉള്ളത് എന്ന് നോക്കാം. നമുക്ക് വിനായക ചതുർത്ഥിയിൽ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്കെല്ലാവർക്കും വിഘ്നേശ്വരന്, അതായത് ഗണപതി ഭഗവാന് ഇഷ്ടമുള്ള മോദകം, അതായത് കൊഴുക്കട്ട ഉണ്ടാക്കുവാൻ, തയ്യാറാക്കുവാൻ നമുക്കെല്ലാവർക്കും അറിയാം. ഭഗവാന് പ്രിയപ്പെട്ട ഒരു ആഹാരം തന്നെയാണ് മോദകം എന്ന് പറയുന്നത്. ഇത് അരിയിൽ നമ്മൾ അരി ചൂടുവെള്ളത്തിൽ കുഴച്ച് പഞ്ചസാരയും തേങ്ങയും വെച്ച് ആവിക്ക് വെച്ചെടുക്കുന്നതാണ് മോദകം. അന്ന് വൈകുന്നേരം, അന്നും അതിൻ്റെ പിറ്റേ ദിവസവും വൈകുന്നേരം വിളക്ക് കൊളുത്തി മോദകം തയ്യാറാക്കി അത്തച്ചതുർത്ഥിയുടെ അന്ന് ഭഗവാൻ വിളക്കിന് മുന്നിൽ അർപ്പിച്ച് ഭഗവാന് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ വിഘ്നങ്ങളും അകറ്റി സർവ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ വന്ന് ഗണപതി ഭഗവാന്റെ അനുഗ്രഹവും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വിനായക ചതുർത്ഥിയിൽ നിങ്ങൾ മോദകം തയ്യാറാക്കി വിളക്ക് കൊളുത്തുന്നതിന്റെ ഫ്രണ്ടിൽ വെച്ച് നിങ്ങൾ ഭഗവാനോട് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് എല്ലാ വിഘ്നങ്ങളും അകറ്റിത്തരുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മോദകം ഭഗവാന് സമർപ്പിക്കുക. നിങ്ങൾക്കെല്ലാ സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഉത്തരേന്ത്യൻകാരാണ് ഇത് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത്. കേരളത്തിൽ എല്ലാ ക്ഷേത്രങ്ങളിലും വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ ഒരു ദിവസം ഉത്സവങ്ങളായിട്ടും അതുപോലെ തന്നെ വിഗ്രഹ നിമജ്ജനമൊക്കെ നടന്നു പോകുന്നത്. എന്നിരുന്നാലും ഉത്തരേന്ത്യയിൽ എല്ലാ ആളുകളുടെ ഇടയിലും ഇതൊരു ഉത്സവമായിട്ട് തന്നെയാണ് അവർ എടുക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ ഈ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എങ്ങനെയാണ് ഈ ചന്ദ്രഭഗവാനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചീത്തപ്പേര് അല്ലെങ്കിൽ ഈ ഒരു പിന്നെ ദുഷ്പേര് നമുക്ക് വരിക, ഇത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ചന്ദ്രഭഗവാന് ശാപം കിട്ടിയത് കൊണ്ട് തന്നെയാണ്. എല്ലാ ഭക്തരും ചതുർത്ഥിയുടെ അന്ന്, വിനായക ചതുർത്ഥിയുടെ അന്ന്, അതായത് സാക്ഷാൽ വിഘ്നേശ്വര ഭഗവാന്റെ പിറന്നാളിന്റെ അന്ന്, ഭഗവാന്റെ പിറന്നാള് ആഘോഷിക്കുന്ന അന്ന് എല്ലാവരും ഭഗവാനെ മോദകം കൊടുത്ത് പ്രീതിപ്പെടുത്തുന്ന ഈ രീതിയുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഭഗവാൻ കയറിയിറങ്ങി ഈ മോദകം ഭക്ഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിച്ച് ഭഗവാൻ രാത്രി ഭഗവാന്റെ വീട്ടിലേക്ക് തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ ഭഗവാന്റെ വാഹനമായ എലിയുടെ പുറത്തിരുന്നാണ് ഭഗവാൻ യാത്ര ചെയ്യുന്നത്. അങ്ങനെ യാത്ര തുടർന്നു കൊണ്ടിരുന്നപ്പോൾ ഒരു പാമ്പ് വഴിയിൽ കാണുകയും എലി പാമ്പിനെ കണ്ട് ഭയക്കുകയും ചെയ്തു. ഒന്ന് തെന്നിമാറിയപ്പോൾ എലിയുടെ കാലൊന്ന് തെന്നിമാറുകയും ഭഗവാൻ എലിയുടെ പുറത്തുനിന്ന് തെറിച്ചു വീഴുകയുമാണ് ഉണ്ടായത്. ശരീരത്തിന് ഒക്കാത്ത വയറും വയറിനൊക്കാത്ത തലയും ശരീരത്തിനൊക്കാത്ത കാലുമൊക്കെയുള്ള ഗണപതി ഭഗവാന്റെ വീഴ്ചയും അതുപോലെ തന്നെ ഗണപതി ഭഗവാന്റെ വയറ് നിറച്ച് മോദകവും ഇത് വയറ് പൊട്ടി പുറത്തു വന്നപ്പോൾ ഭഗവാൻ ആ വയറിലേക്ക് ഈ മോദകമെല്ലാം എടുത്തുകൊണ്ട് തീർത്തും വയറിലേക്ക് വീണ്ടും അതൊക്കെ വാരിപ്പെറുക്കിയിട്ട് ഈ പാമ്പിനെ എടുത്തുകൊണ്ട് ഭഗവാന്റെ വയറങ്ങ് കെട്ടിവെക്കുന്നത് എല്ലാം ചന്ദ്രഭഗവാൻ മുകളിൽ നിന്ന് കാണുകയായിരുന്നു. ചന്ദ്രഭഗവാൻ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ വളരെയേറെ കൗതുകവും വളരെയേറെ ചിരിയുമാണ് വന്നത്. അങ്ങനെ ഗണപതി ഭഗവാനെ പരിഹസിച്ചുകൊണ്ട് ചന്ദ്രഭഗവാൻ ചിരിക്കുകയാണ് ചെയ്തത്. ഈ പരിഹാസം വിഘ്നേശ്വര ഭഗവാൻ ഗണപതി ഭഗവാൻ അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ ഗണപതി ഭഗവാൻ ചന്ദ്രഭഗവാനെ ശപിക്കുകയും മാനവർ നിന്നെ എൻ്റെ ചതുർത്ഥി, അതായത് എൻ്റെ ഈ ഒരു പിറന്നാൾ ദിനത്തിൽ മാനവർ നിന്നെ കാണില്ല ചന്ദ്ര എന്ന് പറഞ്ഞുകൊണ്ട് ചതിക്കുക ശപിക്കുകയാണ് ചെയ്തത്. ഇങ്ങനെ ഈ ശാപം കേട്ട് ചന്ദ്രനെ അന്നത്തെ ദിവസം നമ്മൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും മാനഹാനി, അപമാനം ഒക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. കാരണം ചന്ദ്രഭഗവാൻ വിഘ്നേശ്വര ഭഗവാനെ അപമാനിച്ചു. ആ ഒരു കാരണത്താൽ തിരിച്ച് നമ്മൾ ആരെങ്കിലും അന്നത്തെ ദിവസം ചന്ദ്രഭഗവാനെ നോക്കുകയാണെങ്കിൽ നമുക്കും തിരിച്ച് അങ്ങനെ സംഭവിക്കും എന്നുള്ളതാണ്. ഇത് പരീക്ഷിച്ചു നോക്കരുത്. കാരണം ഒരു വർഷം മുഴുവൻ അനുഭവിക്കാനുള്ളതാണ്. തീർത്തും അന്നത്തെ ദിവസം നമ്മൾ ചന്ദ്രനെ കാണാതിരിക്കുക തന്നെയാണ് നല്ല കാര്യം. നിങ്ങൾക്ക് സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും വരുവാൻ വേണ്ടി അന്നത്തെ ദിവസം കുളിച്ച് ശരീരം ശുദ്ധിയാക്കി വിളക്ക് കൊളുത്തി ഭഗവാന്റെ മുന്നിൽ ഭഗവാനെ ഇഷ്ടപ്പെട്ട ഈ മോദകം അർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സർവ ഐശ്വര്യങ്ങളും വരും. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ വിഘ്നങ്ങളും അകറ്റി സാക്ഷാൽ ഗണപതി ഭഗവാൻ നിങ്ങളുടെ കുടുംബത്തിൽ സർവ ഐശ്വര്യങ്ങളും വന്നു ചൊരിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ വിനായക ചതുർത്ഥി രണ്ട് ദിവസം ഉള്ളത് കൊണ്ട് തീർച്ചയായിട്ടും രണ്ട് ദിവസവും ഭഗവാൻ ചന്ദ്രഭഗവാനെ കാണാതിരിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. ഭഗവാനെ കാണാതിരിക്കുക. ഈ മാ അടുത്ത മാസം ആറാം തീയതി ഏഴാം തീയതിയുമാണ് വിനായക ചതുർത്ഥി വരുന്നത്. ഈ ആറാം തീയതി മൂന്ന് മണിക്ക് തിഥി തുടങ്ങുകയും ചതുർ അത്തചതുർത്ഥി ഏഴാം തീയതി കലണ്ടറിൽ കാണാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു കാര്യങ്ങൾ മറക്കാതിരുന്ന് ഇത് വേണ്ടും വിധേന ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.